ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം പതിമൂന്ന്. അപ്പോൾ നമ്മളത് യയാതിയെ ശുക്രമഹർഷി ശപിക്കാനുള്ള കാരണം എന്താണെന്നാണ് ഇനി അടുത്തതായിട്ട് പറയുന്നത്. അപ്പോൾ അത് യയാതിയുടെ ഭാര്യയാണ് ദേവയാനി. അപ്പോൾ ഇത് ദേവയാനിയുടെ കഥ ആയിട്ടാണ് നമ്മളിത് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്വയംഭുവ മനുവിൻ്റെ പുത്രനായ പ്രിയവ്രതന്റെ മകളായ ഊർജസ്വതയെ അസുരന്മാരുടെ കുലഗുരുവായിരുന്ന ശുക്രമഹർഷിയാണ് വിവാഹം ചെയ്തത്. അവരുടെ ഏകപുത്രിയാണ് ദേവയാനി. അസുര രാജേന്ദ്രനായ വൃഷപർവാവിൻ്റെ കൊട്ടാരത്തിനടുത്താണ് ശുക്രാചാര്യർ അക്കാലത്ത് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ ശുക്രാചാര്യർക്ക് മരിച്ചവരെ ജീവിപ്പിക്കുന്ന മൃതസഞ്ജീവനി മന്ത്രം അറിയാമായിരുന്നു. അദ്ദേഹത്തിന് മാത്രമേ അത് അറിവുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ദാനവന്മാര് അദ്ദേഹത്തെ വളരെ ഭക്തിപൂർവം ആദരിച്ചു വന്നു. അങ്ങനെ അപ്പോൾ ദേവാചാര്യനായ ബൃഹസ്പതിയുടെ പുത്രൻ കചൻ മൃതസഞ്ജീവനി മന്ത്രം ഈ ശുക്രാചാര്യരിൽ നിന്നും പഠിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് ആരും അറിയാതെ, അല്ല അതായത് ഈ കചൻ ദേവാചാര്യൻ്റെ മകനാണെന്ന് അറിയിക്കാതെയാണ് വന്ന് ഈ ശുക്രാചാര്യരുടെ ആശ്രമത്തിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സമ്പാദിച്ച് താമസം തുടങ്ങിയത്. അപ്പോൾ ഈ ദേവയാനിക്ക് അന്ന് നവയൗവനം തികഞ്ഞ ഒരു സുന്ദരിയായ പെൺകുട്ടിയായിരുന്നു. അങ്ങനെ കചനും അവളും തമ്മിലുള്ള ആ ഒരു സന്തത സഹവാസത്തിന്റെ ഫലമായിട്ട് സുന്ദരനായ ആ ദേവകുമാരനില് ദേവയാനിക്ക് പ്രേമമുണ്ടായി. കചൻ എന്നാൽ അവളോട് പ്രേമമൊന്നും ഉണ്ടായതുമില്ല. കാലക്രമത്തില് ഈ ദാനവന്മാര് കചൻ തങ്ങളുടെ ശത്രുക്കളായ ദേവകളുടെ ഗുരുപുത്രനാണെന്ന സത്യം മനസ്സിലാക്കി. അതുകൊണ്ട് അവര് ഈ കുമാരനെ പലപ്പോഴും അപായപ്പെടുത്തിയെങ്കിലും ദേവയാനിയുടെ നിർബന്ധത്തിന്റെ പേരിൽ ശുക്രൻ മൃതസഞ്ജീവനി മന്ത്രം ജപിച്ച് അപ്പോഴൊക്കെയും കചനെ ജീവിപ്പിക്കുകയും ചെയ്തു. ഒടുവില് ഈ ദേവയാനിയുടെ സഹായത്താല് മൃതസഞ്ജീവനി മന്ത്രം ഗ്രഹിക്കാൻ കചന് സാധിച്ചു. ഉടൻ തന്നെ അവൻ ദേവലോകത്തേക്ക് പോവുകയും ചെയ്തു. പക്ഷെ അതിനുശേഷം ഈ ദേവയാനി വളരെ ദുഃഖിതയായി സദാ കചനെ ഓർമ്മിച്ചുകൊണ്ട് അവള് ആശ്രമത്തിൽ തന്നെ കഴിഞ്ഞുകൂടി. ഈ വൃഷപർവാവിന്റെ പുത്രിയും പുത്രിയായ ശർമ്മിഷ്ഠയും ദേവയാനിയും ഒരേ പ്രായക്കാരായിരുന്നു. അപ്പോൾ ഈ ശർമ്മിഷ്ഠയുടെ അടുത്ത് പോയി അങ്ങനെ കളി സല്ലാപമൊക്കെ ചെയ്ത് അവിടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ കുറെ സമാധാനം കിട്ടും. അപ്പോൾ അവള് ഇടയ്ക്കിടയ്ക്ക് ദേവയാനി ഇങ്ങനെ കൊട്ടാരത്തിൽ പോയി ശർമ്മിഷ്ഠയുമായിട്ട് കൂട്ടുകൂടാറുണ്ട്. അപ്പൊ കുട്ടിക്കാലം മുതൽ ഉള്ള ആ ഒരു കൂട്ട് ഒക്കെ അവർ തമ്മിലുണ്ട്. അങ്ങനെ ഈ ശർമ്മിഷ്ഠയുമായിട്ടുള്ള ഈ കൂട്ടുകൊണ്ട് കചനെ ദേവയാനി മറന്ന് അവള് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇങ്ങനെ ശർമ്മിഷ്ഠ ദേവയാനിയും ഒരുമിച്ച് നദിയിൽ കുളിക്കാനായിട്ട് പോയി. അപ്പൊ കുറച്ച് കൊട്ടാരത്തിൽ നിന്ന് കുറച്ച് ദൂരെയുള്ള ഒരു നദിയിലാണ് കുളിക്കാൻ പോയത്. അപ്പൊ അവര് വസ്ത്രങ്ങളൊക്കെ കരയ്ക്ക് അഴിച്ചു വെച്ചിട്ട് വെള്ളത്തിലിറങ്ങി നീന്തി തുടിച്ച് കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നദിയുടെ അക്കരെ നിന്നും രാജോചിത വേഷധാരിയായ ഒരു രാജാവാണെന്ന് തോന്നുന്ന ഒരു യുവാവ് പരിവാര സമേതം ഇക്കരെ കടക്കാൻ ശ്രമിക്കുന്നത് കണ്ട് ഇവർ രണ്ടുപേരും പെട്ടെന്ന് കരയ്ക്ക് കയറി പരിഭ്രമത്തോടുകൂടി ഡ്രസ്സൊക്കെ എടുത്തിട്ടു. ഈ സമയത്ത് ആ പരിഭ്രമത്തിനിടയിൽ അവരുടെ വസ്ത്രങ്ങൾ തമ്മിൽ മാറിപ്പോയി. അപ്പോൾ ശർമ്മിഷ്ഠയുടെ വസ്ത്രം ദേവയാനിയും ദേവയാനിയുടെ വസ്ത്രം ശർമ്മിഷ്ഠയും എടുത്ത് ധരിച്ചു. ആദ്യം ശർമ്മിഷ്ഠയുടെ പട്ടുവസ്ത്രം എടുത്ത് ധരിച്ചത് ദേവയാനിയാണ്. അപ്പൊ ഇവർ പോകുമ്പോൾ അതേ സംബന്ധിച്ച് അവർ തമ്മിലൊരു വാഗ്വാദം നടന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞ് അവരങ്ങനെ വഴക്കുകൂടി. അങ്ങനെ കലഹം മൂത്തപ്പോഴ് വഴിയരികിൽ കണ്ട ഒരു പൊട്ടക്കിണറ്റിലേക്ക് നമ്മുടെ ശർമ്മിഷ്ഠ ദേവയാനിയുടെ വസ്ത്രങ്ങളൊക്കെ വലിച്ചഴിച്ചെടുത്തിട്ട് ദേവയാനിയെ പിടിച്ച കിണ ആ കിണറ്റിലേക്ക് അങ്ങ് തള്ളിയിട്ടു. എന്നിട്ട് അവൾ കൊട്ടാരത്തിലേക്ക് പോവുകയും ചെയ്തു. ആ കിണറ്റിൽ കിടന്നുകൊണ്ട് മുനികുമാരി കരയാനും തുടങ്ങി. അപ്പൊ അടുത്തത് യയാതി ചരിതമാണ്. അപ്പൊ നഹുഷന്റെ പുത്രനായ യയാതിയായിരുന്നു അക്കരയിൽ കണ്ട ആ രാജകുമാരൻ. ആ പുഴ കടക്കാൻ ശ്രമിച്ച രാജകുമാരനില്ലേ, അത് യയാതിയായിരുന്നു. അദ്ദേഹം മൃഗയാവിനോദാർത്ഥം അവിടെ വന്നതാണ്. പിതാവായ നഹുഷൻ ശാപഗ്രസ്തനായി പോയതിനാൽ ചെറുപ്പത്തിൽ തന്നെ യയാതി രാജാവായി തീർന്നു. അപ്പോൾ മറുകരയിൽ നിന്ന് ഇക്കരെ കടന്നു വന്ന മഹീപതി രോദന ശബ്ദം കരയുന്ന കേട്ടുകൊണ്ട് കിണറ്റിനരിയിലൊന്ന് താഴോട്ട് നോക്കിയപ്പോൾ സുന്ദരിയായ ഒരു യുവതി പൂർണ്ണ നഗ്നയായി അതിൽ കിടക്കുന്നു. തൽക്ഷണം തന്നെ അദ്ദേഹം തൻ്റെ ഉത്തരീയം വലിച്ചു കീറി അത് കൂട്ടിക്കെട്ടി ആ കിണറ്റിലേക്ക് ഇട്ടുകൊടുത്ത് അതിൽ പിടിച്ച് അവൾ മുകളിൽ കയറി വന്നപ്പോൾ രാജേന്ദ്രൻ അവളെ കൈ പിടിച്ച് കരയ്ക്ക് കയറ്റി ഉടുക്കാനായിട്ട് തൻ്റെ അംഗവസ്ത്രവും അഴിച്ചു കൊടുത്തു. അപ്പോൾ ദേവയാനി പറയുകയാണ്, എൻ്റെ നഗ്നത കാണുകയും എൻ്റെ കരം ഗ്രഹിച്ച് എനിക്ക് വസ്ത്രദാനം ചെയ്യുകയും ചെയ്ത അങ്ങ് എൻ്റെ ഭർത്താവാണ് എന്ന് ഒരു മന്ദാക്ഷത്തോടുകൂടി ആ മറിമാൻ കണ്ണി മധുരമായി അങ്ങ് മൊഴിഞ്ഞു. അനന്തരം അവൾ ചോദിച്ചു, എന്നെ രക്ഷിക്കാനായി ഇവിടെ വന്ന അങ്ങ് ആരാണ്? ചന്ദ്രവംശ മഹാരഥനായ നഹുഷന്റെ പുത്രൻ യയാതിയാണ് ഞാൻ. കാനനത്തിൽ വേട്ടയ്ക്കായി വന്നതാണ്.
അപ്പോൾ അതിരിക്കട്ടെ, ഭവതി ആരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ദേവയാനി പറഞ്ഞു, ശുക്രമഹർഷിയുടെ പുത്രി ദേവയാനിയാണ് ഞാൻ. എൻ്റെ ഒരു തോഴി എന്നെ ഈ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു. അങ്ങ് വന്ന് കാണാനായിട്ട് വിധി ഇണക്കിയ ഒരു സൂത്രമായിരിക്കും അത്. ഏതായാലും അങ്ങ് എന്നെ വിവാഹം കഴിച്ച് രാജധാനിയിലേക്ക് കൊണ്ടുപോകണം. ഇനി ഞാൻ മറ്റൊരാളുടെ ഭാര്യയായി തീർന്ന തീരുന്നത് ധർമ്മമാണോ? അങ്ങ് തന്നെ പറയൂ എന്ന് ദേവയാനി പറഞ്ഞു. അപ്പോൾ യയാതി പറഞ്ഞു, ഞാൻ ഭാര്യാരഹിതനാണ്, അതായത് ഞാൻ വിവാഹിതനല്ല. ആ സ്ഥിതിക്ക് ഭവതിയെ വിവാഹം ചെയ്യാൻ എനിക്ക് സമ്മതമാണ്. പക്ഷേ ഭവതിയുടെ പിതാവായ മുനീന്ദ്രൻ സമ്മതിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ദേവയാനി പറഞ്ഞു, അച്ഛൻ തീർച്ചയായിട്ടും സമ്മതിക്കും. എന്നാൽ അടുത്ത് തന്നെ വന്ന് ഭവതിയെ വിവാഹം കഴിച്ച് ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം, ഇപ്പോൾ ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞ് യയാതി അവിടുന്ന് പോയി. ദേവയാനിയാണെങ്കിലോ കരഞ്ഞുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മകളെ അന്വേഷിച്ച് ശുക്രൻ അവിടെ വന്നു. ശർമ്മിഷ്ഠ ചെയ്ത കടും കൈകളെ കുറിച്ച് എല്ലാ വിവരങ്ങളും ദേവയാനി ജനകനെ പറഞ്ഞു ധരിപ്പിച്ചു. അതിനു പുറമെ നന്ദിയില്ലാത്ത ഈ ദാനവന്മാരുടെ കൂടെ ഇനി താമസിക്കരുതെന്നും അച്ഛനെ അവൾ നിർബന്ധപൂർവം ഉപദേശിച്ചു. ഉടനെ തന്നെ ശുക്രൻ വൃഷപർവാവിനെ ചെന്ന് കണ്ട് താൻ ഈ നാട് വിടുകയാണെന്നുള്ള വിവരം കാരണസഹിതം അദ്ദേഹത്തെ ധരിപ്പിച്ചു. ആചാര്യനെ വിടാനുള്ള മടി കൊണ്ട് ദാനവേന്ദ്രൻ എന്ത് ചെയ്തു? ദേവയാനിയുടെ സന്നിധിയിൽ ചെന്ന് ക്ഷമായാചനം ചെയ്തു. അവൾ അതൊന്നും അനുസരിച്ചില്ല. അപ്പൊ തൻ്റെ പുത്രി ചെയ്ത അക്രമ പ്രവൃത്തിക്ക് പ്രതിവിധിയെ താൻ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് വൃഷപർവാവ് പറഞ്ഞപ്പോൾ ശർമ്മിഷ്ഠ തൻ്റെ ദാസിയാകാമെങ്കിൽ ഞാൻ ക്ഷമിക്കാമെന്ന് ദേവയാനിയും അഭിപ്രായപ്പെട്ടു. വൃഷപർവാവ് അപ്പോൾ ശർമ്മിഷ്ഠയുമായിട്ട് ആലോചിച്ചതിന് ശേഷം അത് സമ്മതിച്ചു. കാരണം വംശരക്ഷയ്ക്ക് വേണ്ടി ത്യാഗമനുഷ്ഠിക്കുവാൻ ശർമ്മിഷ്ഠ തീരുമാനിച്ചു. അങ്ങനെ രാജപുത്രിയായ ശർമ്മിഷ്ഠ മുനിപുത്രിയായ ദേവയാനിയുടെ ദാസിയായി തീർന്നു. ഒരു ദിവസം ശർമ്മിഷ്ഠ ദേവയാനിയുടെ കാലുകളും തിരുമ്മിക്കൊണ്ട് ഉദ്യാനത്തിലിരിക്കുമ്പോൾ മുമ്പ് പറഞ്ഞ വാക്കനുസരിച്ച് യയാതി അവിടെ വന്നു. വിവരം ശുക്രനും അറിഞ്ഞു. അടുത്ത ദിവസം തന്നെ യയാതിയും ദേവയാനിയും തമ്മിലുള്ള വിവാഹവും നടന്നു. വിവാഹ സമ്മാനമായി വളരെ ധനവും വിലയേറിയ രത്നാഭരണങ്ങളും വൃഷപർവാവ് നവദമ്പതികൾക്ക് നൽകി. ഭർത്തൃ രാജധാനിയിലേക്ക് പോകുന്ന അവസരത്തിൽ ഈ ദേവയാനി ദാസിയായ ശർമ്മിഷ്ഠയെ കൂടെ തൻ്റെ കൂടെ കൊണ്ടുപോയി. അപ്പൊ യാത്രയാകുന്ന സമയത്ത് ശുക്രൻ മരുമകനോടായി പറഞ്ഞു, അങ്ങ് യുവാവാണ്, യുവസഹജമായ ഒരു വികാരമൊക്കെ അങ്ങയെയും ബാധിക്കാം. എൻ്റെ പുത്രിയുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി ഈ ദാസിയുമായിട്ട് എന്തെങ്കിലും അവിഹിതമായ വീഴ്ച അങ്ങ് പുലർത്തുന്ന പക്ഷം എൻ്റെ ശാപത്തിന് അങ്ങ് വിധേയനാകും, പറഞ്ഞേക്കാമെന്ന് പറഞ്ഞ് ആ രാജാവിനെ ഒന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
അങ്ങനെ ശർമ്മിഷ്ഠ ദേവയാനിയുടെ ദാസിയാണെങ്കിലും ഒരു രാജകുമാരിയാണല്ലോ. അപ്പൊ ആ നിലയ്ക്ക് അവൾക്ക് താമസിക്കാനായിട്ട് പ്രത്യേകം ഒരു മന്ദിരമൊക്കെ യയാതി കൊടുത്തു. രാത്രിയിൽ ശർമ്മിഷ്ഠ അവിടെ താമസിക്കും, പകലൊക്കെ ദേവയാനിയെ വന്ന് പരിചരിക്കും. അങ്ങനെയായിരുന്നു അവളുടെ ദിനകൃത്യം. അപ്പൊ ശർമ്മിഷ്ഠ അതിസുന്ദരിയാണ്. അവളുടെ അലൗകിക സൗന്ദര്യം യയാതിയെ വല്ലാതെ അങ്ങ് ആകർഷിച്ചു. കാലക്രമ ഒരുപാട് കാലം ചെന്നപ്പോൾ അദ്ദേഹം അവളിൽ ദൃഢാനുരക്തനായി ഭവിച്ചു. ദേവയാനിയാണെങ്കിൽ ഇതൊന്നും അറിഞ്ഞതുമില്ല. വർഷങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നു. കാലാന്തരത്തിൽ യയാതിക്ക് ദേവയാനിയിൽ യദുവെന്നും തുർവസുവെന്നും രണ്ട് പുത്രന്മാരും ശർമ്മിഷ്ഠയിൽ ദ്രുഹു, അനുദ്രുഹു, പുരു എന്ന മൂന്ന് പുത്രന്മാരും ഉണ്ടായി. അപ്പൊ ശർമ്മിഷ്ഠയുടെ മൂന്ന് സൂതന്മാരും വളർന്ന് കുമാരന്മാരാകുന്നത് വരെ ആ മക്കളുടെ കാര്യമൊന്നും പുറത്താരും അറിഞ്ഞിരുന്നില്ല. ഒരിക്കല് ഒരു അന്തഃപുര പരിചാരക ഈ രഹസ്യം മഹാരാജ്ഞിയായ ദേവയാനിയെ അറിയിച്ചു. അവള് ഭർത്താവും ഒരുമിച്ച് ശർമ്മിഷ്ഠയുടെ ഗൃഹത്തിൽ പോയി സത്യാവസ്ഥ നേരിട്ട് അറിഞ്ഞു. പിന്നെ എന്തു സംഭവിച്ചു എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം.